Hi friends, calm and quiet ആയിട്ടുള്ള സ്ഥലത്ത് ഒരു വീട് നോക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ അടിപൊളി വീട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ആലുവ വരാപ്പുഴ റൂട്ടിലാണ്, കടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. അപ്പോൾ ഇതിൽ മൂന്ന് ബി എച്ച് കെ ആണ്, മൂന്ന് ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഇതിൻ്റെ സ്ഥലമെന്ന് പറയുന്നത് നാല് സെൻറ്റ് സ്ഥലമാണുള്ളത്. അതുപോലെ നമുക്ക് ആലുവ മെട്രോ സ്റ്റേഷനിലേക്കൊക്കെ പെട്ടെന്ന് തന്നെ റീച്ച് ചെയ്യാൻ പറ്റും. നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ലുലു മാളിലേക്ക് ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്റർ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് അത്യാവശ്യം ഫെസിലിറ്റീസൊക്കെ ഉള്ള ഏരിയയാണ്. അത്യാവശ്യം പെട്ടെന്ന് എല്ലാ റോഡുകളിലൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ ലോൺ ആവശ്യമുള്ളവർക്കൊക്കെ നമുക്ക് ലോൺ ഫെസിലിറ്റി അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനിയും കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.